ഒടുവിൽ ഭയന്നത് സംഭവിക്കുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയാണ് അമേരിക്ക. ഖത്തറിന്റെ വമ്പൻ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. അധികം വൈകാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഇറാനും അമേരിക്കയ്ക്കും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അത് ഗൾഫ് മേഖലയെ ഒന്നാകെ ബാധിക്കുമെന്നും അത് ഗൾഫ് മേഖലയിലെ ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള എല്ലാ ചർച്ചകൾക്കും തങ്ങൾ ബാധ്യസ്ഥരാണെന്നും മുന്നിൽ നിൽക്കുമെന്നും ഖത്തർ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട ഡൊണാൾഡ് ട്രംപ് ഇറാനെ ആക്രമിക്കുമെന്നുള്ള സൂചനകൾ നൽകിയത്. ഇതാദ്യമായിട്ടാണ് പരസ്യമായി ഇറാനെ ആക്രമിക്കുമെന്നുള്ള വാക്ക് ഡൊണാൾഡ് ട്രംപ് പ്രകടിപ്പിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് വമ്പൻ മുന്നറിയിപ്പുമായി ഖത്തർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. രണ്ട് ദിവസം മുമ്പാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കത്തെഴുതിയത്. ഇറാനുമായി നിലവിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ രണ്ട് രീതിയാണുള്ളത് എന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. ഒന്ന് യുദ്ധമാണ്, മറ്റൊന്ന് ഇറാനുമായി ചില ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറാണ്. പ്രത്യേകിച്ച് ആണവ പരീക്ഷണം സംബന്ധിച്ച്, ആണവായുധ നിർമ്മാണം സംബന്ധിച്ച് ചില നിർണായകമായ ചർച്ചകൾക്ക് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. ആ ചർച്ചകൾ നട ആ ചർച്ചകൾക്ക് അമേരിക്ക താല്പര്യപ്പെടുമ്പോൾ അതിന് ഇറാന്റെ സമ്മതം ആവശ്യമുണ്ട്. ആ സമ്മതം ചോദിച്ചുകൊണ്ടുള്ള ഒരു കത്താണ് ട്രംപ് ആയത്തുള്ള അലി ഖമേനിക്ക് നൽകിയത്. എന്നാൽ ആ കത്തിനുള്ള മറുപടി കഴിഞ്ഞ ദിവസം ഖമേനി വ്യക്തമായി പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കും താല്പര്യമില്ല. പ്രത്യേകിച്ച് ആണവ പരീക്ഷണത്തിന്റെ കാര്യത്തിൽ, ആണവായുധ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് അമേരിക്കയുമായി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഇറാൻ സന്നദ്ധമല്ല എന്ന് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. അത് കൂടാതെ ഒരു കാര്യം കൂടി ഖമേനി വ്യക്തമാക്കി. ആണവ പരീക്ഷണം ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്. ആണവായു ആണവായുധം സ്വായത്തമാക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തിന് മേൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ അമേരിക്കയ്ക്കെന്നല്ല ഒരു രാജ്യത്തിനും കഴിയില്ല. ഞങ്ങൾക്ക് മേൽ ചില നിയന്ത്രണങ്ങൾ ഏറ്റ ഞങ്ങൾക്ക് മേൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം ഗുരുതരമായിരിക്കുമെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ അടക്കമുള്ള സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ആയത്തുള്ള അലി ഖമേനി ഇറാന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് അമേരിക്ക അതിശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ നീക്കം. നേരത്തെ നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഇറാന്റെ ആണവ പദ്ധതികൾ ആക്രമിച്ച് നശിപ്പിച്ചില്ലെങ്കിൽ അതുണ്ടാക്കിയേക്കാവുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തിരുന്നു. ഒടുവിൽ അമേ ഒടുവിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിന് നൽകിക്കൊണ്ടാണ് ആ കൂടിക്കാഴ്ച അവസാനിച്ചത്. അതിന് പിന്നാലെ തന്നെ അമേരിക്കയുടെ ചാര ഏജൻസിയായ സി I A ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ മധ്യഭാഗത്തോടുകൂടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കും. ആ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ ഒരിക്കലും പിന്മാറില്ല. ആ ആക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിന്റെ മധ്യഭാഗത്തോടെ ആയിരിക്കുമെന്നായിരുന്നു ആ റിപ്പോർട്ട്. ഇപ്പോൾ ഇതാ അതിനേക്കാൾ മുന്നേ, അതിനേക്കാൾ വേഗത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കാനുള്ള നീക്കം അമേരിക്ക ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേലിന് അവസരം നൽകാതെ അമേരിക്ക നേരിട്ട് ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകളിലേക്ക് ആക്രമണം നടത്തും. ഇറാന് ഒരവസരം നൽകിയെന്നും ആ അവസരം ഇറാൻ ഉപയോഗിച്ചില്ല എന്നും ട്രംപ് വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാനാണ് ഡൊണാൾഡ് ട്രംപ് അവസാനമായി പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക ആക്രമണം നടത്തുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല ഗൾഫ് മേഖലയിൽ ഒന്നാകെ വലിയ പ്രക പ്രകമ്പനം സൃഷ്ടിക്കുമെന്നാണ് ഇപ്പോൾ ഖത്തറിന്റെ ഭീതി. അത് മേഖലയിലെ വെള്ളം, അതുപോലെ തന്നെ വൈദ്യുതി തുടങ്ങിയ നിരവധി അടിസ്ഥാന സൗകര്യങ്ങളിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കും. ഗൾഫ് മേഖല ഒന്നാകെ ഇരുട്ടിലാകും. ഗൾഫ് മേഖലയിലെ ശുദ്ധീകരിച്ച ജലത്തിന്റെ അളവ് ഇല്ലാതാകും. വലിയ തോതിൽ ആ മേഖല മലിനമാക്കപ്പെടും. അത് വൻതോതിലുള്ള പാരിസ്ഥിതിക നാശത്തിനിടയാക്കും. ഗൾഫ് മേഖലയിലെ ജനങ്ങളെ അത് സാരമായി ബാധിക്കുമെന്ന വലിയ ഭീതിയാണ് ഇപ്പോൾ ഖത്തർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാക്രമണം ഇറാന്റെ ആണവ സൈറ്റുകളിലേക്ക് നടത്തരുത് എന്ന് ഖത്തർ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി അമേരിക്കയോടും ഇസ്രായേലിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഹമാസുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിലും വെടിനിർത്തൽ ചർച്ചകളിലും അതുപോലെ ബന്ദിമോചന ചർച്ചകളിലും പ്രധാനമായ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് ഖത്തറാണ്. ഖത്തറാണ് ഹമാസിന് രാഷ്ട്രീയ അഭയം നൽകിയ രാജ്യം. ആ ഖത്തർ തന്നെ ഇപ്പോൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഇറാനെ ആക്രമിക്കരുത്. ഇറാനെ ആക്രമിച്ചാൽ ഇറാന് മാത്രമല്ല നഷ്ടമുണ്ടാവുക, ഗൾഫ് മേഖലയിലെ രാജ്യങ്ങൾക്കെല്ലാം തന്നെ വലിയ നാശനഷ്ടമുണ്ടാകും. ആ മേഖലയിലെ ജനജീവിതം ദുസ്സഹമാകും. പിന്നീട് ജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള കുടിവെള്ളമോ അല്ലെങ്കിൽ വൈദ്യുതിയോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. അതേസമയം ഇതൊന്നും കൊണ്ട് ഈ ആക്രമണത്തിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളിലേക്ക് ആക്രമണം നടത്തും. അധികം വൈകാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും ഇറാന്റെ എണ്ണ ശുദ്ധീകരണശാലകളെയും ആക്രമിക്കുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും ആണവ പരീക്ഷണങ്ങൾ നടത്താൻ ഇറാനെ അനുവദിക്കാൻ പാടില്ല. കാരണം ഇറാന്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഇടപെടലുകൾ അമേരിക്കയെ വലിയ തോതിൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. പ്രത്യേകിച്ച് റഷ്യയുമായുള്ള ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഡീലുകൾ, ആയുധ ഇടപാടുകൾ, അതുപോലെ തന്നെ ആണവ ആണവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ.
ഇറാനിലെ ആണവായുധ നിർമ്മാണത്തിന് പ്രധാനമായ സാങ്കേതിക വിദ്യയും ഇൻഫ്രാസ്ട്രക്ചറും നൽകുന്നത് റഷ്യയാണെന്ന് നേരത്തെ ഖമേനി വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ രാജ്യത്ത് എന്തൊക്കെ ആണവ പരീക്ഷണം നടക്കുന്നുണ്ടോ, എന്തൊക്കെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന, വ്യക്തമായി അറിയാവുന്ന ഒരു രാജ്യം റഷ്യയാണ് എന്ന് ഖമേനി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നത്. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ, റഷ്യയുടെ സഹായത്തോടെയാണ് ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടന്നു വരുന്നത്. അതിന് അത് ഉത്തര കൊറിയയും അതിന് പിന്നിൽ ഉത്തര കൊറിയയുടെ സഹായം കൂടിയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ മറ്റു ചില റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതായത് യമനിലെ ഹൂതികൾക്ക്, പ്രത്യേകിച്ച് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളാണ് ഹൂതികൾ. ആ ഹൂതികൾക്ക് സൂപ്പർ സോണിക് മിസൈലുകൾ കൈമാറാൻ റഷ്യ തയ്യാറെടുക്കുന്നു. അതിനിടനിലക്കാരായി നിൽക്കുന്നത് ഇറാനാണ്. ഇറാന്റെ മധ്യസ്ഥതയിലാണ് ഹൂതികൾക്ക് സൂപ്പർ സോണിക് മിസൈലുകൾ കൈമാറാൻ റഷ്യ തീരുമാനിക്കുന്നത്. ഇതും ലക്ഷ്യം വയ്ക്കുന്നത് അമേരിക്കയെയും ഇസ്രായേലിനെയുമായിരിക്കാം. അപ്പോൾ ഹൂതികൾക്ക് സൂപ്പർ സോണിക് മിസൈൽ ലഭിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുക ചെങ്കടലിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയും കടന്നു പോകുന്ന അമേരിക്കയുടെ പടക്കപ്പലുകളെയും അമേരിക്കയുടെ ചരക്ക് കപ്പലുകളെയും ആയിരിക്കാം. പ്രത്യേകിച്ച് അമേരിക്കയാണ് ഹൂതികളുടെ പ്രധാനപ്പെട്ട ശത്രു, ഇസ്രായേൽ രണ്ടാമതേ ഉള്ളൂ. അപ്പോൾ തങ്ങളുടെ ശത്രുക്കൾക്ക് ആയുധങ്ങൾ നൽകുന്ന, തങ്ങളുടെ ശത്രുക്കൾക്ക് ആവശ്യത്തിലധികം ആയുധങ്ങളും മറ്റ് ആണവ സാങ്കേതികവിദ്യയും നൽകുന്ന റഷ്യയുടെ നടപടിയെ അമേരിക്ക വളരെ കൃത്യമായി തന്നെ എതിർക്കുന്നു. അതിനൊപ്പം ഇറാൻ ആണവായുധങ്ങൾ കൂടുതൽ സംഭരിക്കുന്നതും ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഭാവിയിൽ അമേരിക്കയ്ക്ക് പോലും വലിയ ദോഷകരമായി ബാധിക്കുന്നൊരു വിഷയമായി മാറുമെന്ന് യു എസിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മുളയിലെ നുള്ളുക ഇറാനെ, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇറാനെ ആക്രമിക്കുക, ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം.